ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചുട്ടുപൊള്ളുന്ന tarpaulin കൂരയിൽ നിന്നും സുരക്ഷിതമായി വീട്ടിലേക്ക് പഴയന്നൂർ കുമ്പളങ്ങാട്ടെ സുരേഷും അമ്മയും. യുകെയിലെ ചെൽട്ടർഹാം മലയാളി അസോസിയേഷൻ സുരേഷിനായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു.
വിധിനിയോഗങ്ങളിൽ വീണുപോയ പഴയന്നൂർ കുമ്പളക്കോട് സുരേഷിന്റെ കുടുംബത്തിന് സ്വപ്നഭവനമൊരുങ്ങി. യുകെയിലെ ചെൽട്ടൺ ഹോം മലയാളി അസോസിയേഷൻ മുൻകൈയെടുത്താണ് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നടന്ന താക്കോൽദാന കർമ്മം റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു.
മക്കൾ നാളെ വരാൻ പോകുന്ന പ്രൊഫഷനെ കുറിച്ചുള്ള ആദിയായിരിക്കരുത് നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരം. പ്രത്യേകിച്ച് സുരേഷിന്റെ വീട് എപ്പോഴെങ്കിലും കണ്ടുപോയാൽ, ഇത്തരം സ്നേഹ ഇടങ്ങളിൽ ചെന്ന് ചേർന്നാൽ, പുറത്തിറങ്ങി വരുമ്പോൾ ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മക്കളെ ആരാക്കുമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നിർഭയമായി ശിരസ് ഉയർത്തിപ്പിടിച്ച് നമുക്ക് പറയാനാകും, ഞങ്ങളുടെ മക്കളെ മനുഷ്യരാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. മക്കളെ മനുഷ്യരാക്കുക എന്ന മഹാകർത്തവ്യത്തിന്റെ ഒരു വേലിയേറ്റമാണ് ഇനിയുള്ള തലമുറയുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ബോധ്യപ്പെടാനുള്ളത്. നേരത്തെ സാധാരണ നിലയിൽ നല്ല മഴ വരുന്നതിന് മുമ്പേ, ചൂട് ഇപ്പോ സഹിക്കാൻ പറ്റാത്തതാണെങ്കിലും നല്ല മഴ വരുന്നതിന് മുമ്പേ സുരേഷ് നിലവിലുള്ള കുടുംബത്തോടു കൂടി ഈ വീട്ടിലേക്ക് കയറുകയാണ്. നിലവിലുള്ള കുടുംബത്തോടു കൂടി വീട്ടിലേക്ക് കയറുകയാണെന്ന് ഞാൻ പറയാൻ കാരണം, വാർത്ത എടുക്കുമ്പോൾ അഞ്ചു പറഞ്ഞു നിലവിലുള്ള കുടുംബത്തിലെ എണ്ണം കൂട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് സുരേഷ് പോയിട്ടുണ്ട് എന്ന്. അതെന്തായാലും സ്വാഭാവികമായിട്ടും നല്ലതാണ്. അപ്പോൾ ഒരു പുതിയ ആൾ കൂടി വീട്ടിലേക്ക് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്, അതിന്റെ സൗകര്യങ്ങൾ, ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയട്ടെ. സുരേഷിനെ കാത്തു സൂക്ഷിച്ച അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കുമൊക്കെ പ്രത്യേകമായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തട്ടെ.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ എസ് നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K P Sreejayan, Geetha Radhakrishnan, Cheltenham Malayali Association PRO Davids Puthur, CPI മണ്ഡലം committee member K S Sukumaran, Chelakkara press club president Stanley K Samuel, ward member K M Shakeer, Suresh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളുടെ സുരേഷ് കുമാറിൻ്റെയും അമ്മയുടെയും സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞാൻ ഈ സ്വാഗത പ്രസംഗം പറയുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഏഷ്യനെറ്റിലെ നമ്മുടെ ഏഷ്യനെറ്റിന്റെ റിപ്പോർട്ടർ ഇത് കാണുന്നത്. അപ്പൊ തന്നെ ഞാനത് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ആളുടെ നിന്ന് ആളുടെ ഫോൺ നമ്പർ മേടിച്ചു. അങ്ങനെ ആള് പറഞ്ഞത് അനുയോജ്യമായ ഒരാൾക്കാണ്. അപ്പോ അതുകൊണ്ട് ഞാൻ ഈ വാർഡിലെ ഷക്കീറിന്റെ നമ്പർ ഞാൻ തരാം. ഞാൻ ഷക്കീറുമായി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഷക്കീർ പറഞ്ഞു, നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണ്. അമ്മയും അമ്മൂമ്മയും ഈ സുരേഷും താമസിക്കുന്ന വീടാണ്. അത് കഴിഞ്ഞ് ഞാനൊരു 2 മാസം കഴിഞ്ഞ് ഞാൻ UK നിന്ന് തിരിച്ചു വന്നപ്പോൾ
യുകെയിലെ Cheltenham Malayali Association President Benson Thomas, Secretary Shimmy George, charity coordinator Tincy Thomas, PRO Davis Puthur, charity അംഗങ്ങളായ ജസ്വിൻ, നിക്സൺ, ഡെനിൻ, ബെന്നി, അനു എന്നിവർ പങ്കെടുത്തു. CCV news, Chelakkara.